സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളൊരു 6 സെന്റ് സ്ഥലവും അതിൽ നല്ലൊരു വീടും ഒരു 2 നില വീടും പുതിയ വീടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണുള്ളത്. ഈ കാണുന്ന വീട് തന്നെയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ് നമ്മളെ വീടുള്ളത്. മീനങ്ങാടി ടൗണിൻ്റെ ഒക്കെ അടുത്ത് കിടക്കുന്നൊരു വീടാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഉള്ള അതിരാണിത്, ഒരു ഭാഗത്തുള്ള അതിരാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് അതിര് തുടങ്ങുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ മതിലുണ്ട്, ചുറ്റിലും മതിലുണ്ട്, ഗേറ്റൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ല, ഇതുപോലെ നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഈ റോഡ് ജസ്റ്റ് ഒരു 400 മീറ്റർ അങ്ങ് പോയി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ ആണ്. ബാംഗ്ലൂർ കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു 400 മീറ്റർ ദൂരത്തിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഹൈവേയിൽ നിന്നൊക്കെ നോക്കിയാൽ കാണാം വീട്. നമ്മൾ ഈ വീട് ഉദ്യോഗസ്ഥർക്കും അതുപോലെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. നല്ല റോഡ് സൗകര്യമുണ്ട്. മീനങ്ങാടി ടൗണിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് കിടക്കുന്നത്. മീനങ്ങാടി ടൗൺ വലിയ ടൗണാണ്. നല്ല സൗകര്യം, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. നമുക്കറിയാം സുൽത്താൻ ബത്തേരി കൽപ്പറ്റൻ്റെ ഇടയിലുള്ള വലിയ ടൗണാണ്. ഏകദേശം ഒരു സെൻട്രൽ ഭാഗമാണ് ഈ മീനങ്ങാടി. നമുക്ക് മീനങ്ങാടിയിൽ നിന്ന് നല്ല റോഡ് ആക്സസ് ഉണ്ട്, എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാൻ പറ്റും. ബത്തേരിയിലേക്ക് പെട്ടെന്ന് പോകാം, കൽപ്പറ്റ ഭാഗത്തേക്ക്, അതുപോലെ മാനന്തവാടിയിലേക്ക്, പുൽപ്പള്ളി ഭാഗത്തേക്ക്, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏകദേശം ഒരു സെൻട്രൽ ഭാഗമാണ് നമ്മളെ ഈ മീനങ്ങാടി. അപ്പോൾ ആ മീനങ്ങാടി ടൗണിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് വീട് കിടക്കുന്നത്. അതുപോലെ വയനാട്ടിൽ ഈ വയനാടിൻ്റെ ആ കാലാവസ്ഥയിൽ സ്വന്തമായിട്ടൊരു വീടൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പ്രത്യേകിച്ച് താഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ വെക്കേഷൻ ടൈമിലൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയൊക്കെ വീട് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീട് തന്നെയാണ് ഇത്. ഫർണിച്ചർ അടക്കമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. എല്ലാ സംഭവങ്ങളുണ്ട്, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. മൊത്തത്തിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ വീട് സ്വന്തമാക്കിയതിന് ശേഷം റെന്റിന് കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്കും ഉപകാരപ്പെടും. നല്ല റെന്റ് കിട്ടുന്നൊരു ഭാഗമാണ്. വേണമെങ്കിൽ നമുക്ക് ഈ വീട് താഴെയും മുകളിലും 2 സെക്ഷനായിട്ട് റെന്റിന് കൊടുക്കാൻ പറ്റും. ആ ഒരു കണ്ടീഷനിലാണ് വീട് പണിതിട്ടുള്ളത്. നമ്മൾ ഈ വീട് 6 സെന്റ് സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. 1300 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. പുതിയ വീടാണ്, പഴക്കമില്ലാത്ത വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫുള്ള് വീടുകളുടെ ഒരു ഏരിയ ആണ്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പുതിയ വീടുകളൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളത്തിന് നല്ലൊരു ഓപ്പൺ കിണർ തന്നെയുണ്ട്. വലിയ കിണറാണ്, പൊതു കിണറാണ്. അതുപോലെ വാട്ടർ കണക്ഷൻ അതുണ്ട്. അങ്ങനെ വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. നമ്മൾ ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ കണ്ടില്ല, അത്യാവശ്യം മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. സൈഡിലൂടെയൊക്കെ ഇവർ ചെടികളും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ അതാ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നല്ലൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഈ സൈഡിലൂടെയൊക്കെ ചെടികളും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടേക്കൊക്കെ അത്യാവശ്യം മുറ്റം സൗകര്യമുണ്ട്. ഇവിടെ ഒരു പ്ലാവുണ്ട്, അതുപോലെ ഒരു പപ്പായ മരമൊക്കെ ഉണ്ട്. കിച്ചൺ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നല്ലൊരു പപ്പായ മരമൊക്കെ ഉണ്ട്, നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലേക്ക് ഇത് കണ്ടില്ലേ, അതുപോലെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് നമ്മളെ കിച്ചൻ്റെ ബാക്കിലേക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ നമ്മൾ ഈ വീടിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെയർ നമുക്ക് രണ്ട് വഴിക്ക് പ്രവേശിക്കാം. ഒന്ന് നമുക്ക് ഈ പുറത്തുനിന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇത് താഴെ മേലെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് പുറത്തുനിന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ മുകളിലേക്ക് കയറാം. ഈ ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നേരെ മുകളിലേക്കാണ് സ്റ്റെയർ ഉള്ളത്. ഇനി ഡോർ ക്ലോസ് ചെയ്തിട്ട് ഉള്ളിൽ വേറെ ഡോർ ഉണ്ട്. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ തന്നെ നേരെ മുകളിലേക്ക് പ്രവേശിക്കാം. നേരെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇവിടെ സിറ്റ് ഔട്ടിൽ കണ്ടില്ലേ, നല്ല വീതിയുള്ള ഫില്ലറൊക്കെ കൊടുത്തിട്ട് അതിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വാൾട്ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള മാർബോണൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സൈഡിൽ നല്ല സ്ലാവൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ജനലുകളൊക്കെ ഫുള്ള് സ്റ്റീലിലാണ്. അതുപോലെ ഡോറുകളെല്ലാം മരത്തിലാണ് പണിതിട്ടുള്ളത്. എല്ലാം നല്ല വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. നല്ല സീലിംഗ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗം കഴിഞ്ഞ് ലിവിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ലിവിങ് ഒക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നേരെ കാണുന്നത് കിച്ചൺ വർക്ക് ഏരിയക്കാണ്. ഇവിടെ ഒരു ബെഡ്റൂമൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇവിടുത്തെ സൈഡിൽ ഡൈനിങ് ടേബിളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഫർണിച്ചർ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന എല്ലാ സംഭവങ്ങളും ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെയറുകളും ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഈ സൈഡിൽ അതാ നല്ലൊരു സോഫ സെറ്റൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം നല്ല വലിയ ബെഡ്റൂമാണ്. ഇവിടെ രണ്ട് കട്ടിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. സൈഡിൽ ഇതാ നമ്മളെ ഡ്രസ്സ് വെക്കാനുള്ള നല്ല അൽമരൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കട്ടിലും ബെഡും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ നമുക്കൊരു ബാത്റൂം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമിലും നല്ല സൗകര്യമുണ്ട്. ഉള്ളിൽ ഇതാ വാഷ് ബേസ് ഉണ്ട്, മിറർ ഉണ്ട്, അതുപോലെ വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട്. നല്ല ഫുള്ള് ടൈലൊക്കെ ഇട്ട് എല്ലാം നല്ല വൃത്തിയുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ വർക്കുകളും നല്ല കണ്ടീഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഈ സ്റ്റെയറിന്റെ ഭാഗത്ത് രണ്ട് ഡോറുകളുണ്ട്. ഇപ്പോൾ ഒരു ഡോർ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നേരെ ഉള്ളിൽ തന്നെ മുകളിലേക്ക് പ്രവേശിക്കാം സ്റ്റെയർ വഴി. ഇനിയിപ്പോൾ ഈ ഡോറ് ക്ലോസ് ചെയ്തിട്ട് ഇതാ പുറത്ത് സൈഡിൽ ലെഫ്റ്റിൽ നിങ്ങൾ ഡോറ് കാണുന്നുണ്ടാവും. പുറത്തുനിന്ന് വരുന്ന ഡോറാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്തുനിന്ന് തന്നെ മുകളിലേക്ക് പോകാം. ഈ ഡോറ് ക്ലോസ് ചെയ്ത് വെക്കാം. ആ ഒരു കണ്ടീഷനിലാണ് ഇത് പണിതിട്ടുള്ളത്. ഇത് നമ്മളെ വീട്ടിലെ കിച്ചണ്. ഇത് താഴ്ഭാഗത്തുള്ള കിച്ചണാണ്. വീടിന്റെ മുകളിലും കിച്ചണുണ്ട്. രണ്ട് കിച്ചണൊക്കെ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഇത് റെന്റിനോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ താഴെയും മുകളിലും സെപ്പറേറ്റ് ആയിട്ടോ കൊടുക്കാം. ആ ഒരു രീതിയിലാണ് പണിതിട്ടുള്ളത്. ചിലതാ സംഭവങ്ങളെല്ലാം ഉണ്ട്. പാത്രങ്ങൾ, സ്റ്റൗ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിലാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ ഇത് മൊത്തം എല്ലാ കാണുന്ന സംഭവങ്ങളെല്ലാം ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇവിടെ സൈഡിലൊരു വാഷ് ബേസൊക്കെ ഉണ്ട്. നമ്മളെ കിച്ചൻ്റെ സൈഡിൽ ഇവിടെ ഒരു പോർഷൻ വരുന്നുണ്ട്, ഒരു ചെറിയൊരു സ്പേസ്. ഇവിടെ വാഷിംഗ് മെഷീനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗ്യാസിൻ്റെ സിലിണ്ടർ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ നമ്മളെ വെള്ളത്തിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ചൊക്കെ ഇവിടെ ഈ ഭാഗത്തുണ്ട്. ഇത് പുറത്തേക്കുള്ള ഡോറ്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പ് വഴി ഇങ്ങനെ മുകളിൽ വന്നിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ സൈഡിലുണ്ടല്ലേ, നല്ല സ്റ്റീൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഹാൻഡിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പ് വഴി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. നിങ്ങൾക്കിതുപോലെ വീടുകളോ സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങാനും വിൽക്കാനൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇവിടെ സൈഡിലൊരു വാഷ് ബേസൊക്കെ നമ്മൾ കണ്ടു. ഇത് മുകളിലുള്ള കിച്ചണാണ് നിങ്ങൾ കാണുന്നത്. കിച്ചണൊക്കെ നല്ല സൗകര്യം തന്നെയുണ്ട്. ഇവിടെയൊക്കെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കിച്ചൻ്റെ സൈഡിൽ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂമും വരുന്നുണ്ട്. കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊരു ബാത്റൂം ഉണ്ട്. നേരെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് മുകളിൽ. ഇത് വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ആക്കി എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ബാത്റൂമിലൊക്കെ ഉണ്ടല്ലേ, വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട്.
കഴിഞ്ഞാൽ പിന്നെ ഒരു ബെഡ്റൂമും ബാൽക്കണിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യം. അപ്പോൾ ഇതിന് ടോട്ടൽ ഇവർ ചോദിക്കുന്നത് 38 ലക്ഷം രൂപയാണ്. ഫർണിച്ചർ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. നല്ല സൗകര്യമുള്ള സ്ഥലത്താണ്. ഹൈവേന്റെ വളരെ അടുത്ത് കിടക്കുന്ന വീടാണ്. അപ്പോൾ നമ്മൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ബെഡ്റൂമൊക്കെ കണ്ടില്ല, വലിയ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ഡ്രസ്സുകൾ വെക്കാനുള്ള അൽമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ടിൽ, ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞാൽ പിന്നെ ബാൽക്കണിയാണുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റൊക്കെ തന്ന് പരമാവധി സപ്പോർട്ട് തരിക.